ഒരുപാട് പ്രതീക്ഷകളുണ്ട്. തുറന്നു പറയാൻ ഇപ്പോൾ ഷാജി പട്ടിക്കര എത്ര പടം ചെയ്ത് എത്ര പടം ചെയ്തിരിക്കുന്നത്?
107.
107. അപ്പോൾ ഇദ്ദേഹം എന്നെ വിളിക്കുന്നു, സിനിമയിൽ അഭിനയിക്കുന്നു, എൻ്റെ കാര്യങ്ങൾ ഇദ്ദേഹത്തിൻ്റെ അടുത്താണ് പറയുന്നത്. പക്ഷെ ഒരു നിയമം അവിടെ ഇല്ല. അപ്പോൾ ആ ഒരു നിയമത്തിന് വേണ്ടിയിട്ടുള്ള, അതായത് എല്ലാ വിഭാഗത്തിൽ നിന്നുള്ള ആൾക്കാരും കൺട്രോളർമാരും ഡയറക്ടേഴ്സും പ്രൊഡ്യൂസേഴ്സും എല്ലാവരും ഒരുമിച്ചിരുന്ന് തുറന്നു പറയാൻ, അതും നിയമം നിർമ്മിക്കുകയാണ്. അത് നമ്മളെ ഭരിക്കുന്ന ഒരു സർക്കാർ അതിന് നേതൃത്വം കൊടുക്കുന്നതിൽ വലിയ കാര്യം തന്നെയാണ്. സുതാര്യത ഇല്ല എന്നൊരു സംഭവം ഇനി ഉണ്ടാവില്ല എന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാ കാര്യങ്ങളും തുറന്ന് അതിനുള്ളൊരു വേദിയാണ്.
അതിനുള്ളൊരു വേദിയാണിത്.
അതിൽ വളരെ സന്തോഷമുണ്ട്. ഒരു ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വന്നൊരു ഫീലാണ് ഇവിടെ. കാരണം എല്ലാ മേഖലയിലുള്ളവരുണ്ട്.
ഈ സന്തോഷത്തിന്റെ ഇടയിൽ ഞങ്ങൾക്കൊരു ദുഃഖമുണ്ടെന്ന്.
അതാണ് ആ ദുഃഖം കാരണം ഞാൻ തിരിച്ചു പോകണം. എനിക്ക് പൂർണ്ണമായിട്ട് ഇതിൽ പങ്കെടുക്കാൻ സാധിക്കില്ല. എൻ്റെ സഹോദരൻ നവാസ് നഷ്ടപ്പെട്ട് പോയി. അതുകൊണ്ട് 2 ദിവസം പങ്കെടുക്കണമെന്ന് വിചാരിച്ചു വന്നാണ്. ഒരുപാട് കാര്യങ്ങൾ ഷെയർ ചെയ്യണമെന്നുണ്ടായിരുന്നു. പക്ഷേ എന്തായാലും ഇനി നവാസിനെ എനിക്ക് കാണാൻ പറ്റില്ല. അതുകൊണ്ട് മാത്രം തൽക്കാലത്തേക്കാണ് ഞാൻ വിട പറയുന്നത്. തീർച്ചയായിട്ടും ഈ ഫ്രട്ടേണിറ്റിയുടെ കൂടെ ഉണ്ടാവും.